നമസ്കാരം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജൂതജനതയ്ക്ക് രക്ഷകരായ ഇന്ത്യൻ സൈനികരെ ആദരിക്കുകയാണ് ഇസ്രായേൽ. ഹൈഫ നഗരത്തിലെ ഇന്ത്യൻ സൈനികരുടെ സെമിത്തേരിയിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരെ ആദരിച്ചു. 1918-ൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ ഓട്ടോമൻ ഭരണത്തിൽ നിന്ന് നഗരത്തെ മോചിപ്പിച്ചത് ബ്രിട്ടീഷ് സൈനികരല്ല, മറിച്ച് ഇന്ത്യൻ സൈനികരായിരുന്നു എന്ന സത്യം ഇനി അവിടുത്തെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഇടം നേടും. ഹൈഫ നഗരത്തിന്റെ മേയർ യോന യാഹവാണ് ഈ സുപ്രധാന തീരുമാനം ലോകത്തെ അറിയിച്ചത്. ഇന്ത്യൻ സൈനികരുടെ വീര്യവും ത്യാഗവും അംഗീകരിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ ചരിത്രപരമായ നീതിയായിട്ടാണ് ലോകം നോക്കിക്കാണുന്നത്. 1918-ൽ ഓട്ടോമൻ ഭരണത്തിൽ നിന്ന് ഹൈഫ നഗരത്തെ മോചിപ്പിച്ചത് ബ്രിട്ടീഷുകാർ ആണെന്നായിരുന്നു ഏറെക്കാലമായി കരുതപ്പെട്ടിരുന്നത്. എന്നാൽ നിരവധി ഗവേഷണങ്ങളിലൂടെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഇന്ത്യൻ സൈനികരായിരുന്നു അന്ന് ഹൈഫ നഗരത്തെ ഓട്ടോമൻ ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ചത് എന്നാണ്. ഈ പുതിയ കണ്ടെത്തൽ കണക്കിലെടുത്ത് ഇന്ത്യൻ സൈനികർക്കുള്ള ആദരവായി പുതിയ ചരിത്ര പാഠ പുസ്തകത്തിൽ ഈ അധ്യായം ഉൾപ്പെടുത്തുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് പശ്ചിമേഷ്യൻ യുദ്ധരംഗത്ത് ഇന്ത്യൻ സൈന്യം അവിസ്മരണീയമായ പങ്ക് വഹിച്ചിരുന്നു. 1918 സെപ്റ്റംബർ 23-ന് നടന്ന ഹൈഫ യുദ്ധം ചരിത്രത്തിലെ അവസാനത്തെ മഹത്തായ കുതിരപ്പട ആക്രമണമെന്നാണ് പല യുദ്ധ ചരിത്രകാരന്മാരും വിശേഷിപ്പിക്കുന്നത്. ഓട്ടോമൻ സൈന്യത്തെ തുരത്തുക എന്ന ലക്ഷ്യത്തോടെ കുന്നുകളും പാറക്കെട്ടുകളും നിറഞ്ഞ മൗണ്ട് കാർമലിന്റെ ചരിവുകളിലൂടെ ഇന്ത്യൻ കുതിരപ്പടയാളികൾ കുതിച്ചു കയറി. ഈ ആക്രമണത്തിൽ മുന്നിട്ട് നിന്നത് 15-ാമത് ഇമ്പീരിയൽ സർവീസ് കാവൽറി ബ്രിഗേഡിലെ Mysore Lancers, Hyderabad Lancers, Jodhpur Lancers എന്നീ ഇന്ത്യൻ കുതിരപ്പട റെജിമെന്റുകളാണ്. കുന്തങ്ങളും വാളുകളുമായി കുതിരപ്പുറത്ത് പാഞ്ഞെത്തിയ ഇന്ത്യൻ സൈനികർ ഓട്ടോമന്റെ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ചുള്ള പ്രതിരോധത്തെ ഭേദിച്ച് മുന്നേറി. ജോധ്പൂർ ലാൻസേഴ്സ് റെജിമെന്റിനാണ് ഈ ആക്രമണത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത്. 8 സൈനികരെ നഷ്ടപ്പെടുകയും 34 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെങ്കിലും അവർ 700-ലധികം തടവുകാരെയും 17 ഫീൽഡ് ഗണ്ണുകളും 11 യന്ത്രത്തോക്കുകളും പിടിച്ചെടുത്തു. ഹൈഫയുടെ നായകൻ എന്നറിയപ്പെടുന്ന മേജർ ദൽപത് സിംഗ് ധീരതയ്ക്കുള്ള മരണാനന്തരം ആദരിക്കപ്പെട്ടു. ഇന്ത്യ എല്ലാ വർഷവും സെപ്റ്റംബർ 23-ന് ഹൈഫ ദിനമായി ആചരിക്കുന്നു. ഹൈഫ, ജെറുസലേം, റാംലെ എന്നിവയുൾപ്പെടെ ഇസ്രയേലിലുടനീളമുള്ള യുദ്ധ സെമിത്തേരികളിൽ നിരവധി ഇന്ത്യൻ സൈനികരുടെ ശവകുടീരങ്ങൾ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഹൈഫയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരാണ് നേടിയതെന്നാണ് നഗരത്തിലെ സ്കൂളുകളിൽ ഇതുവരെ പഠിപ്പിച്ചിരുന്നത്. മേയർ യാഹവിന്റെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഈ നഗരത്തിൽ ജനിച്ചതും ഇവിടെ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതുമാണ്. ഈ നഗരത്തെ മോചിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്ന് ഞങ്ങൾ നിരന്തരം പഠിപ്പിക്കപ്പെട്ടു. എന്നാൽ ഒരു ദിവസം ഹിസ്റ്റോറിക്കൽ സൊസൈറ്റിയിൽ നിന്നുള്ള ഒരാൾ എന്നെ സമീപിക്കുകയും വിശദമായ ഗവേഷണങ്ങൾക്കൊടുവിൽ നഗരം മോചിപ്പിച്ചത് ബ്രിട്ടീഷുകാരല്ല, ഇന്ത്യക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഹൈഫയിലെ എല്ലാ സ്കൂളുകളിലും പാഠ്യപദ്ധതികൾ മാറ്റിയെഴുതാൻ തീരുമാനിച്ചു. നിലവിൽ 3 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ ഇന്ത്യൻ സൈനികരുടെ ഈ വീരചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഹൈഫ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി സ്കൂളുകളിൽ നേരിട്ടെത്തി ഈ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഈ ധീരമായ പോരാട്ടത്തെ ഇന്ത്യയും ഇസ്രയേലും ഒരുപോലെയാണ് ആദരിക്കുന്നത്. ഇന്ത്യൻ കരസേന എല്ലാ വർഷവും സെപ്റ്റംബർ 23 ഹൈഫ ദിനമായി ആചരിക്കുന്നു. ഈ ദിനത്തിൽ ഹൈഫ നഗരത്തിലെ സൈനിക ശ്മശാനത്തിൽ ഇന്ത്യൻ എംബസിയും മുനിസിപ്പാലിറ്റിയും ചേർന്ന് അനുസ്മരണ ചടങ്ങുകൾ നടത്തുന്നു. ഹൈഫ, ജെറുസലേം, റാംലെ എന്നിവിടങ്ങളിലെ ശ്മശാനങ്ങളിലായി 900-ലധികം ഇന്ത്യൻ സൈനികരാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിൽ ജൂതവംശജരായ ഇന്ത്യൻ സൈനികരുമുണ്ട്. ഇന്ത്യൻ എംബസിയും ഇസ്രേലി അധികാരികളും ചേർന്ന് ഈ വിശുദ്ധ ഭൂമിയിൽ ഇന്ത്യൻ സൈനികരുടെ ത്യാഗത്തെ ആദരിച്ചുകൊണ്ട് ഇന്ത്യൻ ട്രെയിൽ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. 2018 ജനുവരിയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ദില്ലിയിലെ തീൻമൂർത്തി ചൗക്കിന് തീൻമൂർത്തി ഹൈഫ ചൗക്ക് എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് ഇന്ത്യ ഈ വീരഗാഥയെ ആദരിച്ചു. 2017 ജൂലൈ മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹൈഫ സെമിത്തേരി സന്ദർശിക്കുകയും മേജർ ദൽപത് സിംഗിന്റെ സ്മരണയ്ക്കായി പുഷ്പചക്രം അർപ്പിക്കുകയും ഫലകം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഹൈഫയുടെ വിമോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീരരായ ഇന്ത്യൻ സൈനികർക്ക് സല്യൂട്ട് നൽകാൻ ഇന്നിവിടെ നിൽക്കുന്നതിൽ ഞാൻ അതീവ ബഹുമാനിതനാണ് എന്നാണ് അദ്ദേഹം അന്ന് സന്ദർശക ഡയറിയിൽ കുറിച്ചത്. ഹൈഫ യുദ്ധത്തിന്റെ ശതാബ്ദി വർഷമായ 2018-ൽ ഇസ്രയേൽ പോസ്റ്റ് ഇന്ത്യൻ സൈനികരുടെ പങ്ക് ആദരിച്ചുകൊണ്ട് ഒരു പ്രത്യേക അനുസ്മരണ സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ലയിച്ച 3 കുതിരപ്പട റെജിമെന്റുകൾ ഉൾപ്പെടുന്ന 61-ാമത് കാവൽറി യൂണിറ്റ് അനുസ്മരണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ 74,000-ലധികം ഇന്ത്യൻ സൈനികരാണ് മരിച്ചത്. അതിൽ 4,000-ലധികം പേർ പശ്ചിമേഷ്യയിൽ വീരമൃത്യു വരിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് പോരാടി വീണവരാണ് അവരെങ്കിലും ലോകമെമ്പാടുമുള്ള യുദ്ധഭൂമികളിൽ അവർ പ്രകടിപ്പിച്ച ധീരത ആർക്കും നിഷേധിക്കാനാവില്ല. ഹൈഫയുടെ ചരിത്ര പുസ്തകങ്ങളിലെ തിരുത്തിയെഴുത്ത് കാലത്തിന്റെ മറവുക്കുള്ളിൽ നിന്ന് സത്യം പുറത്തു വരുന്നതിന്റെയും ത്യാഗങ്ങൾ അംഗീകരിക്കപ്പെടുന്നതിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും ഈ ചരിത്രപരമായ അംഗീകാരം വർദ്ധിപ്പിക്കുന്നു. ഹൈഫയുടെ കുന്നുകളിൽ മുഴങ്ങിയ ഇന്ത്യൻ കുതിരപ്പടയുടെ കുളമ്പടി ശബ്ദം വീരമൃത്യു വരിച്ചവരുടെ ഓർമ്മകൾക്ക് ഇന്നും അഭിമാനം നൽകുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.